ഇതെവിടെ ഇട്ട? ഇത് വെറുതെ വേസ്റ്റ് ആക്കുന്നു.
എന്താ വേസ്റ്റ് ചോറോ? പച്ചവളം. നാളല്ലേ ഡ്യൂട്ടി?
നാളെ ഇന്നിപ്പോ അടുത്താണ്.
നാളെ ഡ്യൂട്ടി വേണ്ട, സവാള മാത്രമേ.
നമസ്കാരം.
ഓ മലേ, ആ ലൈവാട്ടാ, പാട്ടൊന്നും പാടാക്കണ്ട. മലരേഴാം രാവിൽ നീ.
അച്ഛൻ നാളെ രണ്ട് മിസ്.
ആ, അതല്ലേ വന്നത്.
ഏ അല്ല, അത് ഓക്കെ, അതാ ചോദിച്ചത്. നീ എന്താ ചെയ്യുന്നത് മത്തൻ? ഏ മത്തനിൽ എന്താ ചെയ്യുന്നത്?
മത്തങ്ങ കട്ട് ചെയ്ത് നോക്കാം.
അല്ല, എന്താ എന്താ കളി?
ഇന്നേക്കല്ല, നാളേക്ക്. കട്ട് ചെയ്ത് ഞാൻ വേറെ ഒന്നും കട്ട് ചെയ്ത് വെക്കുക, വേറെ ഒന്നും.
ആ, അത്ര എന്ത് കാര്യം?
എന്ത് കറി വെക്കണ?
എനിക്കറിയില്ല.
എന്നാ യൂട്യൂബ് നോക്കും, മത്തങ്ങ എങ്ങനെ ഉണ്ടാക്കാം.
പയർ.
Which hotel? Hotel ലൂത്ത് ഏ hotel Lutha two zero four.
പഞ്ചിക്കാലി എങ്ങനെയാണ്?
ആ എത്തിയോ? വിളിച്ചോ?
മലയാളം അറിയുമോ?
ഏ
ഞാൻ ഇംഗ്ലീഷ് അല്ല പറയണത്, അല്ലല്ല. Which hotel Lutha two zero four Dubai.
Hotel name is Lutha two not four Dubai.
അരെ
Hotel name is Lutha two not four Dubai.
ഏതോ കാർമുകിലിൻ നിലാവിൻ കാണി വന്നു.
ഞാൻ ഇന്നലെ രാത്രി സുമേഷേട്ടന്റെ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ പെട്ടെന്ന് കട്ടാക്കി.
ഭക്ഷണം കഴിക്കാനല്ലായിരുന്നു. ഞാൻ രാത്രി കിടക്കുമ്പോണ്ട് കിടന്നിട്ടുള്ളൂ. അപ്പൊ അപ്പൊ അങ്ങനെ ലൈവ്
കമന്റ് ഇടാണെങ്കിൽ ഞാൻ എഴുതുള്ളൂ.
എന്നാലും ഞാനൊരു ഓഫീസിലേക്ക് ഇങ്ങനെ ലൈവ് പോയിട്ടാണ് നിങ്ങൾ പുറത്തേക്ക് തന്നെ എത്തിച്ചു നോക്കണത് ബാക്കിലിരുന്നിട്ട്. അപ്പൊ ഞാൻ കമന്റ് ഇട്ടു. പക്ഷെ നിങ്ങൾ കമന്റ് ഇട്ടത് കണ്ടോന്നറിയില്ല.
കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുക്കും പോലെ. ഇപ്പൊ ലൈവ് കുറവല്ലേ, വളരെ ബോറാടാറുള്ളൂ. സമയം കിട്ടാറില്ല, ഇത് വാസ്തവം. എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര്.
കണ്ടു കൊതിച്ചവ ചന്തം കണക്കാതെ പോലെ പറക്കാതെ
കുറെ ആൾക്കാർ നോക്കിയിരിക്കല്ലോ, നൂറ്റി അറുപത്തിമൂന്ന് ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നൂറ്റി അറുപത്തിമൂന്ന് ആൾക്കാർ. ഓ ഇരുന്നൂറ്റമ്പത്തി മൂന്ന് ആളാ. എന്റെ പൊന്നമ്മ നോക്കി.
കുറെ ആൾക്കാർക്ക് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടോ? ആരും കേട്ടില്ല. എന്തെന്ന് ചോദിക്കുന്നു?
അനുരാഗം തന്നു. നിമിഷം നിമിഷം ചേരും സുഖനിമിഷം മഞ്ഞു പെയ്യും സുഖനിമിഷം നിന്റെ നെഞ്ചിൽ നിന്റെ നെഞ്ചിൽ ആരുമറിയാതെ
ഉം എന്നാ കുഴപ്പമില്ല.
സുമേഷ് ഭായ്
മൂട് എന്നാ അടിച്ചത് എനിക്ക് ഓർമ്മയില്ല.
മൂടില്ല മൂടില്ല മൂടില്ലല്ലോ.
ഞാൻ എല്ലാം കൂടി സുരേഷ് ഗോപി ജയിക്കുന്ന ദിവസത്തിൽ മാറ്റി ചെയ്തു.
ഓ അത് സുമേഷ് ചേട്ടൻ പായസം കേട്ടാ. സുമേഷ് ചേട്ടാ,
ബാക്കി ഓഫറുകളൊന്നും കേട്ടിട്ടില്ല ഇപ്പൊ.
അത് സുമേഷ് ചേട്ടൻ അറിയാ സുരേഷ് ഗോപി ജയിക്കില്ലാന്ന്.
ചേട്ടാ എന്താണ്? ഇല്ല, പള്ളം കലങ്ങിട്ട് ആൾക്കാർ കൂടുതലാണ്. ഇന്നൊരു മനുഷ്യൻ കണ്ടിരുന്നില്ല യൂട്യൂബ് ഒരാളും ഞാനായിട്ട് എന്താ
ഭ്രാന്താന്ന് വിചാരിക്കും ആൾക്കാര്.
പലരും തട്ടിയിട്ടുണ്ട്.
ഇത് മെന്റലാണ്.
അന്വേഷിച്ച് നോക്കിയാ
എന്നോടൊന്നും മിണ്ടാത്തേ, എന്നോടെന്ന് കൂടാത്തേ, എന്നെ വെറുത്തു ചേട്ടാ, എന്റെ സുമേഷേട്ടാ, എന്നെ മറന്നു ചേട്ടാ, എന്നോടെന്ന് മിണ്ടാത്തേ, എന്നോടെന്ന് കൂടാത്തേ. സുമേഷേട്ടന്റെ വൈഫാണ് ഈ പാട്ട് പാടാൻ വിചാരിക്കും. സുമേഷേട്ടൻ എന്ത് ചെയ്യാ?
ഞാൻ ഇതിൽ വെച്ച് പറയില്ല, അത് ധൈര്യമായിട്ട് പറയാ. കാണില്ല, കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടോന്നുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് റീച്ച് കൂട്ടാ ആൾക്കാർ കാണാണ്ടായി ഇപ്പൊ ഞാൻ അതിൽ ഓൺ ചെയ്തിട്ട് കാണും. അതൊരു സമയം കേട്ടോ, അതിന്റെ ആവശ്യമില്ല.
സുമേഷേട്ടൻ വെച്ചാ ആരാ?
അതൊക്കെ എന്താ
സുമേഷേട്ടൻ
സുമേഷേ, സുമേഷേ,
ആ
പറഞ്ഞു.
നാളെ ആ മീൻ വെച്ച് പോയി മീൻ മേടിച്ചാലാ മീൻ
അത് കഴിഞ്ഞു, രാവിലെ പോണം. ഞാനായിക്കോളൂ.
നാളെ രാവിലെ എങ്ങനെ ക്ലീൻ
ഇപ്പൊ നടക്കാൻ പോകും, വയ്യ, ഇരിക്കാൻ വയ്യ. കുറച്ച് കഷായം കുടിക്കണം. ആ മരുന്ന് കുറച്ച്
നടക്കണ്ടേ?
കഷായം കുടിച്ചിട്ട് പോവാ. നിങ്ങൾ എടുത്തോ മരുന്ന് എടുക്കും, എന്തേലും കുറച്ചോളൂ.
സുമേഷേട്ടൻ എലിശ്ശേരി ഉണ്ടാക്കാനാണോ?
ഏ ഇത് സ്വന്തം ഉണ്ടായി കേട്ടോ. നാട്ടില് എല്ലാരോടും എന്നോട് അതിൽ ഒരു അഭിപ്രായം ചോദിക്കണം. ഈ പഠിക്കുന്നത് പിന്നെ ഇത് കേടായപ്പോ ഇത്രേ ഉള്ളൂ. അത് എന്നും ഇങ്ങനെ ആൾക്കാരെ വെച്ച് നടക്കാൻ പറ്റും. എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാം.
ഞാൻ
നിക്ക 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 നിക്ക്. ആ ചായപാത്രം ചായപാത്രം ഞാൻ നിർത്തുക.
അവിടെ ഒരു പാത്രം കേട്ടോ, ഏതെങ്കിലും ഏതെങ്കിലും ഓണാൻ പോണ്ടായി.
ഏതാ പ്ലേറ്റാ? കൈ എന്താ ഡ്രൈ ആണോ?
അടിക്കാൻ
എടുക്കണ ചായപാത്രം. അതെ വരുന്ന.
അവിടെ
എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത്, എന്നോട് പറയരുതേ, നീ എന്റെ ജീവനല്ലേ. കള്ളുകൂടിയൊക്കെ നിർത്തി ജീവിതത്തിന്റെ ഒരു നല്ല ഘട്ടത്തിലേക്ക് തിരിയും കേട്ടോ. ഓമലേ മലരേഴാം രാവിൽ നീ ഏതോ ഞാനൊരു പാട്ട് പാടാം. ഈ പാട്ട് പാടാം. പക്ഷെ ഇല്ലാട്ടനപ്പൊ പാട്ട് പാടിയായിരുന്നു. ഞാനൊരു പാട്ടിന് വേണ്ടിയിട്ട് എനിക്ക് ഓരോ നടന്നുണ്ട്. ഏതോ പാട്ട് നടന്നു. ഞാൻ നാളെ പാടിയിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എല്ലാട്ടും പാടി പാട്ട് ഏതാ ഗ്രൂപ്പിലിട്ട്? ഏഹ് മൊബൈൽ കൊണ്ടുവരില്ലോ. ഹായ് സിനു, നമസ്കാരം. എന്തുണ്ട് വിശേഷം? സോല സിനു സോല ഹായ് സിനു, പറടാ സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഏതോ കാർമുകിലിൻ നിലാ,
കാർമുകിലല്ല, വാർമുകിലിൻ.
ഏതോ വാർമുകിലിൻ നിലാവിലെ മുത്ത
നിലാവല്ല,
എന്നാ ഈ പാടിക്കോ, ഞാൻ കേക്കാം. ഏതോ വാർമൂ അടയ്ക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ പാട്ടൊക്കെ ഓർമ്മല്ല. അയ്യോ അല്ല, കിട്ടി കിട്ടി, പാട്ട് കിട്ടി.
അടുത്തത്
അൽ അത് മതിയല്ലേ? ഒരു രണ്ട് വീട് എടുത്തു. അല്ലല്ല മൂളുന്ന പാ അയ്യോ എനിക്ക് ഇതിന്റെ ഭാര്യ അറിയണോ? അല്ലല്ല മൂളുന്ന പാനേ, ആ പാട്ട് അറിയോ? പുല്ലാങ്കുഴലിലെ അല്ലിവയൽ കാറ്റേ നീ.
അങ്ങനല്ല.
ഇത്രയ്ക്ക് പാട്ട് ഓർമ്മ കിട്ടുന്നില്ല. എന്താ ഭാഗ്യം പടം ഒരു വലിയ അല്ലി മൂളം പൂവോ ഒരു ഭാഗ്യമാണ്. എല്ലി മൂളം തേനോ
എനിക്കറിയില്ല.
തേനിളം മൊഴിയോ. ഞാൻ എന്റെ മൊബൈലിൽ എന്റെ ലിറിക്സ് ഉണ്ട്. ഒന്ന് പാട്ട്, അടിപൊളി പാട്ട്. എത്ര കാലം ആ പാട്ട് സൗണ്ട് സൗണ്ട് പറഞ്ഞിട്ടെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ എനിക്ക് വാണിംഗ് തന്നിട്ടേക്കുന്നു പാട്ട് പാടരുത് പറഞ്ഞിട്ട്. പേഷ്യന്റെ കയ്യാ കുറച്ച് പറ്റില്ല. അല്ലല്ല മൂളുന്ന പാവേ ഇല്ലാങ്കുഴലി അല്ലീളം പൂവാ.
രണ്ടുപേരായിട്ടാണ്
അല്ല, നമ്മുടെ സാറ്റിസ്ഫൈഡ് ഒരു കളിയില്ലേ. ഇല്ലി മൂളം തേനോ തെങ്ങില നീരോ തേൻമൊഴിയോ മഞ്ഞിൽ വിരിഞ്ഞ നിലാവോ അല്ലിയിളം പൂവാ ഇല്ലിമൂളം തേനോ
ദാസന് വിജയന് പറയുമല്ല
തെങ്ങിള നീരോ തേൻമൊഴിയോ. പാട്ടല്ലേ, പാട്ടിടൂലല്ലേ?
പിന്നെ
കല്ലാലം മൂളുന്ന കാറ്റ്. ഓ അടിപൊളി പിച്ചിൽ കയറി വന്നു.
കയറിയതാ പോയത്.
അല്ലലം ഞാൻ അങ്ങനെ ഹൈ പിച്ച് ഇടാ. അല്ലലം മൂളുന്ന കാറ്റ് പുല്ലാനി കാറ്റില് കാറ്റ്.
ഇനിയാണോ? ഇനിയാണോ?
സഫോണല്ലേ, സഫോണല്ലേ?
നമ്മളറിഞ്ഞിട്ടല്ല അത് ബാക്കി കുഴപ്പമില്ല, അത് നോക്കാം.
അത് ഈ തിന്നോ അതിലല്ലേ ദേഷ്യം എടുത്തോ? അതിന് വലിക്കണ എടുത്ത് മാറ്റണം. അല്ല അരിഞ്ഞതായി തന്നെ എടുത്ത് മാറ്റും. ഇനിയിപ്പോ നീ സ്വയമായിട്ട് പോണം. അല്ലിമൂളം കാറ്റേ നീ മറ്റത് ഒരുപാട് ആൾക്കാർ സംഗതി വെറുത്ത് കളഞ്ഞിട്ട് എല്ലാവരും സംഗതിക്ക് തന്നെ മനസ്സിലാവുള്ളൂ.
മതിയോ? പിന്നെന്താ ഇതിലില്ല.
അതിലുണ്ട് ആ പ്ലേറ്റ് അതിന്റെ മുകളിൽ വെക്കും, അടി തുറച്ചിട്ട് വെക്കിട്ടോ തുണി കൊണ്ട് തുടങ്ങി. അല്ലെല്ലാം മൂളുന്ന കാറ്റേ പുല്ലാനിക്കടവിലെ കാറ്റേ. ഇതൊക്കെ വേസ്റ്റിലിടും. അല്ലിമയൽ കാറ്റേ നീ കൺമണിയേ ചൊല്ലാതെ അലകല്ലം കൊല്ലം നാനാനായിരുന്നു.
അത് Sumesh pazhanjikaran.
ആ പേര് എന്നെ ആരെങ്കിലും അല്ല, ഞാൻ ഇത് പറഞ്ഞല്ലോ ഈ വിളിച്ചോണ്ടല്ലോ ഒരു സ്ഥലപ്പേരൊക്കെ ഇട്ട് വിളിക്കുമ്പോ ഒരു രസമുള്ളതാ. എത്ര കൊ എത്ര കൊ ഒരാളും എന്റെ നാട്ടുകാരെ അംഗീകരിക്കില്ല കേട്ടോ പഴനിക്കാരെന്നുള്ളത്.
അപ്പം പണിക്കാരനല്ല.
അതാണ് ചോദ്യം, ഭയങ്കര ചോദ്യം. അവര് ചോദിക്കുന്നതിന് കഥ ഉണ്ടാതെ.
ദോശയോ?
അല്ലെല്ലാം മൂളുന്ന കാറ്റേ കടവിലെ കാറ്റ് ഗുരുവായൂരപ്പ വീണ. അത് ഫ്രിഡ്ജിലേക്ക് എന്റെ കൈ കൊണ്ട് തന്നെ കയറ്റി ഐശ്വര്യമായിട്ട്.
എന്നിട്ട് ഇനി ആ ചെയ്യുന്നത് പറ. ഇനി വേറെ എന്തെങ്കിലും വേണോ എനിക്ക്?
തൽക്കാലം വേണ്ട,
തക്കാളി വേണല്ലോ, തക്കാളി വേണല്ലോ,
ആരും കമന്റ് അടിക്കണില്ല. ആ ഒരു സങ്കടത്തിലാണ് ഞാൻ.
തക്കാളി വേണ്ടില്ല.
ഏ വേണ്ട, ദൈവം സഹായിച്ച അതൊന്നും വേണ്ട.
പിന്നെ
ഇത് ക്ലീനില്ല. കുളിക്കാൻ
ഞായറാഴ്ച ഡേറ്റ് ഞാൻ ക്ലീൻ വിചാരിച്ചിട്ടാണ്.
ഒരു രണ്ടായിരം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഇല്ല.
അല്ലേ
കഴിഞ്ഞ സുമേഷ് ചേട്ടാ
അത് മാത്രം നാളെ എനിക്ക് പറഞ്ഞത്.
നാളെ ഒപ്പം
ഓഫല്ല. ഈ യൂട്യൂബിലൊക്കെ അടിച്ച് പഠിക്കടാ. ഈ വെറുതെ ഇങ്ങനെ ആരും എന്നാരും ആരും പറഞ്ഞിട്ടില്ല, അത് ഇതാക്കണ്ട. എല്ലാ സൈഡും
നാളെ ശരി അല്ലേ? പപ്പടം ഉണ്ടോ?
ഇപ്പൊ ഈ എന്റെ അമ്മോട് ചോദിച്ചിരിക്കുന്നു
പപ്പടം അമ്മ ഉറങ്ങില്ലോ. നാളെ രാവിലെ വിളിക്കാം.
വളർന്ന നാളെ എന്നിട്ട് ഈ സ്വയമായിട്ടൊന്നും ഉണ്ടാക്കി നോക്കി. അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് വരാം.
ഈ സാധനം ഇനി വേറെ മര്യാദയില്ലല്ലോ.
അറിയില്ല, ജീരകമൊക്കെ ഉണ്ടോ?
ജീരകം ഇഞ്ചി ഇടുവോ?
മത്തങ്ങ മത്തങ്ങ തിളപ്പിക്കുക, മഞ്ഞപ്പൊടി ഇടുക, കുക്കറിലുണ്ട്, അതിൽ തിളപ്പിച്ചാൽ ടേസ്റ്റ്.
മത്തങ്ങ ഇതിലല്ലേ തിളപ്പിക്കുക? മത്തങ്ങ ഇട്ടിട്ട് വെള്ളം ഇട്ടിട്ട് വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക.
വെള്ളം വെച്ച് തിളപ്പിക്കുക, മഞ്ഞപ്പൊടി ഇടുക, മുളക് അതിനൊപ്പിട്ട് തിളപ്പിക്കുക.
അപ്പൊ ഈ വേപ്പിന്റെ ഇട്ട് മാറ്റണ്ടേ?
ആ, അത് മാറ്റണം. ഇതൊക്കെ സ്വയം ബുദ്ധിയുള്ള കോമൺ. ഇത് എളുപ്പ പരിപാടിയാണ്. അതെന്നോട് ഞാൻ പറഞ്ഞു, ഇത് ചെയ്യാൻ പറഞ്ഞൊരു കാര്യം.